നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് ത്രയോദശി വിശേഷമാണ് തിങ്കളാഴ്ചയും ത്രയോദശിയും കൂടി ഒന്നിച്ചു വരികയാണ് ഏതൊരു മനുഷ്യനും ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്ത് തിരുസന്നിധിയിൽ പ്രണവമലയിൽ കേരളത്തിൽ മഹാദേവന് ദേവദേവൻ മഹാദേവന് ശിവന് പൂർണ്ണപ്രദിക്ഷിണം നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രം അത് കേരളത്തിലുള്ളതിൽ ഏറ്റവും വലിയ ശിവലിംഗമാണ് വന്ന് കാണണോട്ടോ അപ്പോൾ ഈ ശിവക്ഷേത്രത്തിൽ പൂർണ്ണപ്രദക്ഷിണം നടത്താം നിങ്ങൾ വന്ന് മൂന്ന് പ്രാവശ്യം പൂർണ്ണപരീക്ഷണം നടത്തിയാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും അത് തന്നെ നൂറ്റിയെട്ട് പൂർണ്ണപരീക്ഷണം നടത്തിയാൽ ഗംഭീരമായിട്ട് രക്ഷപ്പെടും അപ്പോൾ അവിടെ വന്ന് നിൽക്കുന്ന ചിലർ പോറ്റുമാർ പറയില്ല കേട്ടോ ചിലർ പറയും മഹാദേവന് പൂർണ്ണ പ്രദിക്ഷിണം വരുത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ വേണ്ട ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ ഇത് തന്നെ നമ്മുടെ അടുത്താണ് തിരുവരാണിക്കുളം മഹാദേവ ക്ഷേത്രം അവിടെ പാർവതി ദേവിയുടെ നട പന്ത്രണ്ട് ദിവസമേ തുറക്കുള്ളൂ അതുകൊണ്ട് ജനപ്രവാഹമാണ് ആ ക്ഷേത്രത്തിലെ പല ഭാരവാഹികളും എൻ്റെ അടുത്ത് നിന്ന് ഇവിടെ ആഹ്ന പൂജ നടത്തിയിട്ടുണ്ട് കല്യാണം നടക്കാൻ വേണ്ടി പക്ഷേ ഇതൊന്നും ജനങ്ങൾക്കറിയില്ലല്ലോ അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മളറിയേണ്ടത് എന്താ മഹാദേവൻ മഹാദേവന്റെ ലിംഗപൂജ മാത്രമേ ഉള്ളൂ അത് ഭൃഗുമഹർഷി ശപിച്ചിട്ട് മഹർഷി മഹാദേവനെ ശപിച്ചു പാർവതിയെ ശപിച്ചു കാരണം അവർ സദാസമയം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു നിൽക്കുന്ന കാഴ്ചയാണ് മൃഗ് കാണുന്നത് അങ്ങനെ നിനക്ക് ലിംഗപൂജ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നും ദേവി പാർവതിക്ക് പ്രസവിക്കാനുള്ള അതായത് നേരിട്ട് പ്രസവിക്കാൻ പറ്റാതെ പോകട്ടെ എന്ന് ശപിച്ചു എന്നാണ് പുരാണങ്ങൾ പറയുന്നത് ആ പുരാണം വെച്ചതന്നെ ഞാൻ പറയുന്നത് കേട്ടോ എൻ്റെ മെക്കുട്ടുകാരെ ആരൊന്നും വരണ്ട അങ്ങനെ വരുമ്പോൾ മഹാദേവൻ്റെ ലിംഗം ഇരിക്കുന്നത് പാർവതിയുടെ യോനിക്കകത്താണ് നമ്മളിവിടെ തമിഴ്നാട്ടിലാണ് ഇവിടുത്തെ വിഗ്രഹങ്ങളെല്ലാം ശില്പികളെ കൊണ്ട് ചെയ്യിക്കുന്നത് ആ സമയത്ത് ശിവലിംഗം പറയുന്ന സമയം അവർ പറയുന്നത് ശിവലിംഗം വലുതാവുമ്പോൾ അവവയാറും കുറച്ച് വലുതാവും അതുകൊണ്ട് പൈസ കൂടും അപ്പം ഞാൻ ചോദിച്ചു അവവയാറോ അതാരാ അല്ല അവയാർന്നാണ് ഞങ്ങൾ പറയുന്നത് പാർവതീനെ അപ്പോൾ ഞങ്ങളുടെ ജ്യോതിഷനുസരിച്ച് എനിക്കറിയാം ഈ ശിവനും പാർവതിയും കൂടിയാണ് ഇരിക്കുന്നത് അവവയാർ യോനിയുടെ അകത്താണ് ലിംഗം ഇരിക്കുന്നത് അപ്പോൾ മഹാദേവൻ ഇരിക്കുന്നിടത്ത് ശിവലിംഗം ഇരിക്കുന്നിടത്ത് എവിടെയെല്ലാം ശിവലിംഗം ഇരിക്കുന്നുണ്ടോ അവിടെയെല്ലാം ദേവി പാർവതിയും കൂടെ ഉണ്ടാവും അപ്പോൾ പിന്നെ ദേവി പാർവതി പന്ത്രണ്ട് ദിവസം മാത്രമേ ഇരിക്കുകയുള്ളൂന്ന് നിങ്ങളോട് ആരാ പറയുന്നത് അപ്പോൾ വെടിക്കതയും നുണക്കതയും കേട്ടൊക്കെ ചാടിത്തുള്ളിയൊക്കെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട് അതുതന്നെ പറയുന്നത് എന്താ ഈ പന്ത്രണ്ട് ദിവസം മാത്രം ഭയങ്കര പവർ എന്ന് പറയുന്നത് പിന്നെ പരസ്യം ചെയ്യാ ഇഷ്ടം പോലെ പൈസ ഉണ്ട് നമ്മളെപ്പോലല്ല കേട്ടോ ഞാനിവിടെ പരസ്യം ചെയ്യാമെന്ന് പറഞ്ഞാൽ രാത്രി പോയാലും കഷ്ടപ്പെട്ട് അത് ആവാഹന പൂജ ചെയ്ത് ജീവിതം തിരിച്ചു കൊടുത്ത് പിന്നീട് ഇവിടെ വഴിപാട് ചെയ്യുന്ന ആളുകളുടെ പൈസ കൊണ്ടൊക്കെയാണ് നമ്മൾ നിങ്ങളിലേക്ക് ഓരോ കാര്യങ്ങൾ എത്തിക്കുന്നത് ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ എണ്ണ കത്തിക്കാനുള്ള പൈസയും പൂജാരിമാർക്ക് ശമ്പളം കൊടുക്കുന്നതും നിങ്ങളൊന്നാലോചിച്ച് നോക്കിയാൽ ഇത് തന്നെ പല ഹൈന്ദവ സംഘടനക്കാരും പറയുന്നത് ക്ഷേത്രങ്ങളിലൊന്നും വഴിപാടൊന്നും വേണ്ട വെറുതെ നിങ്ങളുടെ കൈ തോപ്പിയാൽ മതി മന്ത്രം ചൊല്ലിയാൽ മതി മന്ത്രം എന്താ അത് തന്നെ ചിലമെടുക്കന്മാർ ഗ്രാങ് ഗ്രീൻ ഗ്രൂം ഇതിനൊക്കെയാണ് മന്ത്രം പോണത് അപ്പോൾ എന്തായാലും നമുക്കിതൊന്നും പറ്റില്ല നമ്മളെ സംബന്ധിച്ച് മനുഷ്യൻ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയാണ് മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് അപ്പോൾ അതിന് ജാതി ഭേദങ്ങളൊന്നുമില്ല നമ്മുടെ സ്വഭാവം മാറുന്നത് തന്നെ ബ്രാഹ്മണ ക്ഷേത്രീയ വൈശ്യ ചോതിര ഈ നാല് പേർക്ക് തന്നെ മനുഷ്യൻ്റെ സ്വഭാവം മാറും അതെങ്ങനെയാണ് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ പറയില്ല ഉത്തമനായിരിക്കണം ഉത്തമൻ എന്ന് പറഞ്ഞാൽ ആരും പറ്റിക്കാൻ പാടില്ല അതൊരു മറ്റുള്ളവർക്ക് നന്മ വരണം എന്നുള്ള ചിന്ത വേണം ലോകാസമസ്തോ സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാലേ ബ്രാഹ്മണനെ പശുക്കളെ സൂചിപ്പിക്കാനല്ല പറയുന്നത് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞിരിക്കുന്നയാൾ ലോകത്തിന് സുഖം വരണം എന്ന രീതിയിലുള്ള മനസ്സുള്ളവനായിരിക്കണം അല്ലാതെ ക്ഷേത്രങ്ങളിൽ ഇവരിൽ പൂജ ചെയ്യുന്നതുകൊണ്ടാണ് ലോകത്തിൽ സുഖം വരണം എന്നല്ല ചിന്തിക്കേണ്ടത് നിങ്ങൾക്ക് അർത്ഥം തെറ്റിപ്പോയതാണ് അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞു തന്നവർ നിങ്ങളെ പറ്റിച്ചതാണ് ശരിക്കുള്ള അർത്ഥം ബ്രാഹ്മണൻ ആകണമെങ്കിൽ മറ്റുള്ളവർക്കും നന്മ വരണം മറ്റുള്ളവർ നല്ലവരായി കാണണം മറ്റുള്ളവരെ മനുഷ്യരായി കാണണം എന്ന ചിന്തയുള്ളവനാണ് യഥാർത്ഥത്തിലുള്ള ബ്രാഹ്മണൻ അല്ലാതെ കണ്ട് നൂലും അല്ല ബ്രാഹ്മിണ്യത്തിൻ്റെ മാനദണ്ഡം മനസ്സാണ് പിന്നെ എന്ന് പറയുമ്പോഴോ നല്ല ശൗര്യം പോരാട്ട വീര്യമൊക്കെ ഉണ്ടായിരിക്കണം അവനാണ് ക്ഷത്രിയൻ പിന്നെ വൈശ്യൻ എന്ന് പറഞ്ഞാലോ കച്ചവട മനസ്ഥിതി ഉള്ളവനായിരിക്കണം അവനാണ് വൈശ്യൻ പിന്നെ ശൂദ്രൻ എന്ന് പറഞ്ഞാലോ ദാസപ്പണി ചെയ്യുന്ന മനസ്സുള്ളവനായിരിക്കും ചേടി ചെടിവേലൊക്കെ ചെയ്യാമെന്നൊക്കെ പറയില്ലേ അതാണ് ശൂദിനം ഇതാണ് ശരിക്കുമുള്ള ചാതുർവർണ്ണം അല്ലാതെ കൃഷ്ണൻ പറഞ്ഞു മനുഷ്യനെ അല്ലാട്ട പറഞ്ഞത് മനുഷ്യ മനസ്സുകളെയാണ് പറഞ്ഞത് ഇതുപോലും ചിന്തിച്ചെത്താൻ കഴിവില്ലാത്ത സാധാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട് അതുകൊണ്ട് നിങ്ങളറിയുക നമുക്ക് പ്രണവമലയിൽ തിരുവേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദീക്ഷിണം നടത്തുമ്പോൾ ദേവി പാർവതിയുമായി സദാസ്വരതം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ സ്രവം വലം വെച്ച് കടന്നു വരുമ്പോൾ നിങ്ങൾ രക്ഷപ്പെടും ആ മഹാദേവൻ്റെ തിരുസന്നിധിയിലാണ് ഈ തിങ്കളാഴ്ച പത്താം തീയതി മഹാദേവന് അതും ശുക്ലപക്ഷ ത്രയോദശി പ്രദോഷവ്രതം പറയില്ലേ അപ്പം നമ്മൾ നിങ്ങളോട് വ്രതം എടുക്കാനല്ല പറയുന്ന പകരമായിട്ട് നിങ്ങൾക്ക് രാവിലെ മുതൽ കുളിച്ച് നമശിവായ ജപിച്ച് ഭക്ഷണം കഴിച്ച് വേണേ കഴിക്കാം അല്ലെങ്കിൽ കഴിക്കാതിരിക്കാം ഇനി ഉപവാസം എടുക്കുന്നുണ്ടെങ്കിൽ വൈകിട്ട് പാരണവിടാം അതായത് നാലര മുതൽ ആറുമണിവരെ ഭഗവാൻ്റെ നടന താണ്ടവം കഴിഞ്ഞിട്ട് പാരണവിടാം അപ്പോൾ അന്നത്തെ ദിവസം നിങ്ങൾക്ക് നോശയായി ജപിച്ച് നോശയായി ജപിച്ച് മഹാദേവനോട് പ്രാർത്ഥിക്കാം അതോടൊപ്പം തന്നെ നൂറ്റിയെട്ട് കൂടം ജലധാര വാദ്യമങ്ങളുടെ തർപ്പണം നടത്തി അഞ്ഞൂറ് രൂപ പാക്കേജ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും അതോടൊപ്പം തട്ട സമർപ്പണം നടത്താം മുട്ടരക്കൽ നൂറ് രൂപയ്ക്ക് ചെയ്യാം പ്രദോഷവ്രതമായതുകൊണ്ട് അതേപോലെ ആയുധ സമർപ്പണം ഇന്നത്തെ ദിവസം ഭഗവാന് അൻപത് രൂപ നിരക്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും ഒരായുധത്തിന് കേട്ടോ രണ്ടായണെങ്കിൽ നൂറ് രൂപ അത് ഓൺലൈനാണെങ്കിൽ വേറെ നൂറ് രൂപ അഡീഷണൽ അടയ്ക്കേണ്ടി വരും അതുപോലെ തന്നെ ഭഗവാൻ്റെ നടന താണ്ടവം നാലര മുതൽ ആറു മണി വരെയാണ് നടന താണ്ഡവം കഴിയുന്ന സമയം ഭഗവാൻ ഫലമൂലാധികൾ ഫ്രൂട്ട്സ് തട്ട സമർപ്പിക്കാം അതിന് നേരിട്ട് വന്നാൽ നൂറ്റൻപത് രൂപ ഓൺലൈനാണെങ്കിൽ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ അതേപോലെ ഭഗവാൻ നടൻ താണ്ടവം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഭഗവാന്റെ അടുത്ത് നെയ്യ്പായസഹോം നടത്താം ആറായിരത്തി അഞ്ഞൂറ് രൂപ പറ്റിക്കാൻ പാക്കേജ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപ അപ്പോൾ അതിനു പറ്റി ഏറ്റവും നല്ല ദിവസമാണ് ജീവിതം രക്ഷപ്പെടണം എന്നൊക്കെ എഴുതി നടക്കുന്ന ആളുകൾ ധൈര്യമായിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തെരു തിരുസന്നിധിയിൽ പ്രണവമലയിലേക്ക് വന്ന് എത്തിപ്പെട്ടാൽ മതി ഇവിടെ എത്ര ഗതിയില്ലാത്ത ഒരാളാണെങ്കിലും ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷണം നടത്തി അങ്ങനെ ഇരുപത്തേഴ് ക്ഷേത്രം നടത്തുന്ന രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ടത് അങ്ങനെ നടത്തി അവിടെ കൗണ്ടറിൽ താഴെ ഇറങ്ങുമ്പോൾ അവിടുന്ന് നൂറ് രൂപയുടെ ചരട് വാങ്ങുക ഞാൻ ജവിച്ചു കൊടുത്താണ് ചരടാണ് ആ ചരട് കെട്ടി ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ മുന്നോട്ട് പോകാം അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക അയ്യായിരം രൂപയാവും ആ ഇലസ് ധരിച്ച് അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോയാം ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം പ്രണോമലയിൽ നൂറ്റിയെട്ട് ഗണപതി ഹൊം പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി മഹാഗണപതിക്ക് ചെയ്യണം അതേപോലെ തന്നെ ഏഴു ദിവസം നാരങ്ങമല ആയിരത്തി നാനൂറ്റി ഏഴുടെ വഴിപാട് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് വരുത്താൻ പറഞ്ഞത് ഈ ആയിരത്തി നാനൂറ്റി ഇരുപതോളം ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചത് ഇതിനോടൊക്കെ നമ്മൾ എന്താ പറയും ഒരു ഗതിയും പരഗതിയില്ല ഒരു വഴി പറഞ്ഞു കൊടുത്തിട്ട് അതിന് പോലും വില വേഷമാണ് ഇവനൊക്കെ ഏത് ലോകത്ത് ചെയ്യും ഗൾഫിൽ നിന്നാണ് വരുന്നത് അനിയനാണെങ്കിൽ ഒരു വിശ്വാസം ഇല്ല അവനെ ഞാൻ നേരെയൊക്കെ വേണം കണ്ട ഇങ്ങനെയൊക്കെ ഒരുപാട് ജന്മങ്ങൾ വരുന്നുണ്ട് പാഴ്ജന്മങ്ങൾ എന്നൊക്കെ പറയില്ലേ അതുകൊണ്ട് നിങ്ങളറിയുക നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വര വിശ്വാസം ശരി എന്ത് വിശ്വാസമാണെങ്കിലും വിശ്വാസം ഇല്ലെങ്കിലും ശരി നിങ്ങൾ ചെയ്തത് ഞാൻ നേരെയൊക്കെ തരാം പറയുന്ന നാല് കാര്യം ഒന്ന് ധർമ്മദേവതാ പ്രീതി മറ്റൊന്ന് പിതൃപ്രീതി പിന്നെ ഒന്ന് വീടിൻ്റെ വാസ്തു അത് നമ്മുടെ വാസ്തു നോക്കണം പിന്നെ അതുകൂടാതെ ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക ഈ ബാധാദോഷങ്ങൾ മാറ്റുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിറയെ ഉറുമ്പൊക്കെ ഉണ്ടെന്ന് വെച്ചോ ഈ ഉറുമ്പൊക്കെ ഉണ്ടെങ്കിൽ അത് ജിന്ന് വന്നതിൻ്റെ ലക്ഷണമാണ് ഇത് തന്നെ ഒരു മിടമെടുക്കാൻ ജോലിസം പറഞ്ഞതെന്ന് കടിക്കുന്ന കറുത്ത ഉറുമ്പ് വന്നാൽ കാശ് കിട്ടുമെന്ന് പറയുന്നത് കടിക്കാത്ത ഉറുമ്പ് വന്ന ദോഷമാണ് ചുവന്ന ഉറുമ്പാണെങ്കിൽ സ്വർണം കിട്ടും നല്ല സ്വർണം കിട്ടും കേട്ടോ ഇതുപോലും അതായത് ഈ പാരമ്പര്യമായിട്ട് പറയുന്ന ഈ മണ്ട ശിരോമണികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ബാധാദോഷ ലക്ഷണം അവർക്ക് അറിഞ്ഞുകൂടാ പിന്നെ അവഗാന പൂജ ചെയ്ത് ആരും രക്ഷപ്പെടുത്താനുള്ള കഴിവില്ല അപ്പം ഞാനൊരാളിവിടെ ഇരുന്നിട്ടൊക്കെ മാറ്റി തരാമെന്ന് നിങ്ങൾ വിശ്വസിക്കുവോ കാരണം നിങ്ങൾക്ക് വലിയ നൂലും വലിയ കൗബിനം കാണുന്ന ആളുകളെ കാണുമ്പോൾ അവർ വലിയ പുള്ളികളായി നൂലിൻ്റെ വലിപ്പം അനുസരിച്ച് വലപ്പം കൂടും അപ്പം നമുക്ക് എന്തായാലും ഇവിടെ നൂലിന് ഞാൻ എതിരാണ് നൂലും കൗബീനത്തിനും ഇത് തന്നെ ചിലർ വന്ന് ഇടാറുണ്ട് നിങ്ങൾ കൗബിനം കെട്ടിയല്ലേ പൂജ ഞങ്ങൾ കൗബീനം കെട്ടില്ല കേട്ടോ ഞങ്ങൾ നല്ല ട്രൗസർ കിട്ടണം മുണ്ട ടിപ്പ് ടോപ്പിൽ നിൽക്കും നല്ല കളസം എന്നൊക്കെ പറയില്ലേ നിങ്ങൾ ഇനി അതല്ലാതെ നമുക്ക് അറിയില്ല കളസ്ഥെന്നല്ലാതെ പറയില്ലേ ബെർമുട അപ്പോൾ ഞങ്ങൾക്ക് വൈറ്റ് കളറാണ് അപ്പോൾ ആ ഒരു ലെവലിലാണ് നമ്മുടെ പൂജാ സംവിധാനം അതുകൊണ്ട് വീഡിയോ കാണുന്ന ആളുകൾ ധൈര്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ് പറയുന്നത് അതിനുവേണ്ടി അനുഭവ സാക്ഷ്യം വീഡിയോ ഒരുപാട് ഇതിൻ്റെ പിന്നിലൂടെ കാണിക്കുന്നുണ്ട് ഇന്ന് എൻ്റെ അടുത്ത് അതേപോലെ തന്നെ അമ്മ ബാങ്കിൽ ജോലിക്കാരിയായിട്ട് റിട്ടയർ ചെയ്ത മോൾ ടീച്ചർ അവർ വന്നിട്ട് മൂന്ന് വർഷമായി വീഡിയോ കാണുന്നു അവർക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞത് ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതെന്താ മനുഷ്യർക്ക് ഇങ്ങനെയെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് വീഡിയോ കാണുന്ന നിമിഷം ഒരുപാട് വീഡിയോ പഴയത് എടുക്കുന്നത് കെ വി സുഭാഷ് തന്ത്രി പ്രണോബൻ ദേശോളച്ചാൻഡി എന്നിട്ടത് കണ്ട് നോക്കുക ജീവിതം രക്ഷപ്പെടാനുള്ള ഒരുപാട് ടിപ്സ് പറയുന്നുണ്ട് ഇതെല്ലാം ചെയ്തു നോക്കുക കുറേശ്ശെ കുറേശ്ശെ എന്നിട്ട് മാറ്റം വരും അവർ പറഞ്ഞത് നാൽപ്പത്തൊന്ന് ദിവസം കുടത്തിൽ വെള്ളം വെച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റ് നാൽപ്പതാം ദിവസം മോളെ കല്യാണം കഴിക്കാൻ കഴിക്കാനാളും അത് നല്ല ചേരുന്ന ആൾ തന്നെ കണ്ടോ എന്നിട്ടും അവർക്ക് അവർക്കിതൊന്നും മനസ്സിലായില്ല പിന്നെ സന്താന ഭാഗ്യം ഉണ്ടായില്ല അപ്പോഴാണ് അന്വേഷിച്ചു പറഞ്ഞത് അപ്പം നിങ്ങളറിയുക നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യവും കൃത്യമായി രക്ഷപ്പെടാനുള്ള വഴികളാണ് അപ്പോൾ ചില നിരീശ്വരവാദികൾ യുക്തിവാദികൾ രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോൾ നമ്മുടെ സ്റ്റാഫുകളൊക്കെ വിളിച്ചിട്ട് പറയും നിങ്ങൾക്ക് അങ്ങനെ കഴിവുണ്ടെങ്കിൽ നേരെ ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിൽ പോയിട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തല്ലോടത്തുനിന്ന് എത്താമെന്നൊക്കെയാണ് ചോദിക്കട്ടെ പൂജ ചെയ്യാൻ അതായത് ഞാൻ ഒരു കാര്യം പറഞ്ഞു നമുക്ക് ഇന്ത്യയിലേക്ക് വേണ്ട മൊത്തം അരി സാധനങ്ങളും ഒരു ലോറി കൊണ്ടുവരാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞുകൊണ്ടാണ് കേട്ടോ ഈ വെല്ലുവിളിക്കാൻ പറഞ്ഞ ആൾക്കാർ അതും ഒന്ന് പറയണം ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾക്ക് ഒരു ലോറി അരി കൊണ്ടുവന്നെങ്ങനെ ഉണ്ടാവും അപ്പോൾ അതുപോലും ചിന്തിക്കാൻ വെളിവില്ലാത്ത മണ്ടന്മാരുണ്ടാവും നമുക്ക് പൂജയിലെല്ലാം മാറ്റാം അതിനനുസരിച്ചുള്ള സെറ്റപ്പ് വേണം അതിനനുസരിച്ചുള്ള പൂജാരിമാർ വേണം അതിനനുസരിച്ചുള്ള ദിവസങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം അതിനൊക്കെ നിനക്കൊക്കെ ക്ഷമയുണ്ടാവുമോ ഇവിടെ ആവാഹന പൂജയ്ക്ക് രണ്ട് ദിവസം വന്നിട്ട് അത് തന്നെ എറണാകുളം ഒരു ക്ഷേത്രത്തിൽ വന്നിട്ട് അവർക്ക് പത്ത് മിനിറ്റ് അവർ നിൽക്കില്ല കാരണം വെട്ടിക്കിളികളാണ് അതിന് പോലും ക്ഷമയില്ലാത്തവരാണ് ഈ ദിവസങ്ങൾ നീളുന്ന ഒരു വലിയ പൂജാക്രമം ഞാൻ കൊണ്ടുവന്നാൽ നീയൊക്കെ അതിർത്തിയല്ല നിന്നെ വേണമെങ്കിൽ നിൻ്റെ മൊത്തം ഏഴ് തലമുറയിലെ ആളുകളെ ഞാൻ തിരിച്ചുകൊണ്ട് തരാം പക്ഷേ ഇരിക്കാൻ പറ്റുമോ പറ്റില്ലല്ലോ നീ പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നിനക്ക് പെരുകിൽ കൊടുക്കാം അപ്പോൾ അതുകൊണ്ട് വിളിക്കാൻ പറ്റുന്നവർ അതുകൂടിയൊക്കെ മനസ്സിലാക്കുക നമുക്ക് മനുഷ്യരാണെന്ന് നമുക്ക് ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ് ഈ പറയുന്നത് എന്നുള്ള യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ട് ഇനിയുള്ള കാലം ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ് പറയുന്നത് അതുകൊണ്ട് ധൈര്യമായിട്ട് വരിക അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടും ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരും വിവാഹം ചെയ്ത് തമ്മിൽ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളിലുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകൊണ്ടിരിക്കുന്നു അതേപോലെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണമുണ്ട് ോമം വ്യവസായയും നടത്തി ഒരു വർഷ കാലത്തേക്ക് ജീവിതം പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ട് വന്ന് പഞ്ചാലങ്കാര പൂജകളോട് ചെയ്തു തരും ഇതൊക്കെ ഒന്ന് കണ്ട് നോക്ക് അപ്പോഴേ മനസ്സിലാകുള്ളൂ അപ്പോൾ അതിലൂടെ തന്നെ ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും പിന്നെ സനാതനധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട് ലോകത്തിലാദ്യമായിട്ട് യാതൊരു വിധ ജാതി ഭേദങ്ങളില്ല വർഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല പ്രവേശന ഫീസ് ഇല്ല മാസവരില്ല എല്ലാവരും ജയിക്കട്ടെ എന്നുള്ള ചിന്തയോടുകൂടി ഈ സംഗതി നിങ്ങളും അണികളാവുക ഇത് കേട്ടിട്ട് വല്ലതും തോന്നണ്ടോ ഇല്ല ഒന്നും തോന്നില്ല എന്തായാലും തോന്നുന്നവരെ അണി ചേരുക അങ്ങനെ ചേരണം എന്നുള്ളവർ സ്റ്റാഫുകളെ വിളിച്ച് അവരോട് പറഞ്ഞാൽ മതി അതാത് ജില്ലകളിൽ അതാത് സെക്രട്ടറിമാരും പ്രസിഡന്റുമാരൊക്കെ ഉണ്ട് അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലേക്ക് ആയില്ല തീർത്ഥാടനമായിട്ട് ബസ്സുകളൊക്കെ വരുമ്പോൾ അതിൽ ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃ കാണിക്കും അതായത് നിങ്ങൾ തിരുവനന്തപുരം ആളുകൾ അറുന്നൂറ്റമ്പത് രൂപ നിങ്ങൾ അല്ലാതെ വന്നു കഴിഞ്ഞാൽ ആയിരം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് വന്നു പോകുമ്പം ഇല്ല അപ്പോൾ അറുന്നൂറ്റമ്പത് രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ ബസ്സിൽ കയറി ഇരുന്ന രാത്രി എല്ലാ പൂജ കഴിഞ്ഞാൽ തിരിച്ച് പോകുമ്പോൾ അതേപോലുള്ള ഫുഡും ക്ഷേത്രത്തിൽ തരും അറുന്നൂറ്റമ്പത് രൂപ വഴിപാടും തരും ഇത് കൂടുതലൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞുകൊണ്ടാണ്ട് ചോദിക്കാം കേട്ടോ അപ്പോൾ ഇത്രയും വലിയ സംവിധാനമൊക്കെ ഒരുക്കിയിട്ടും മൂന്ന് പ്രാവശ്യം വന്ന് ജീവിതം രക്ഷമിട്ടുണ്ട് പിന്നെയും വഴിക്ക് വരാറില്ല ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ് ഞങ്ങൾക്ക് നേരമില്ല ഇതാണ് ഹിന്ദുക്കൾ ഈ ഹൈന്ദവരാണ് ഞാൻ എങ്ങനെയെങ്കിലും നേരാക്കുന്നത് അപ്പോൾ ചില എന്നോട് ചോദിക്കാറുണ്ട് എന്താത്ര സുഖമായിരുന്നു ഞാൻ പറയുന്നത് ഞാൻ മുപ്പത്തൊന്നര വർഷം ബിസിനസ് ചെയ്താളാം അങ്ങനെ ഇരുപത്തിരണ്ടര വയസ്സ് മുതൽ ഇത് എന്താ നമുക്ക് കരകയറാൻ പറ്റാമെന്നുള്ള അന്വേഷണം അങ്ങനെ അന്വേഷിച്ച് ഒരുപാട് പൈസ ഇന്നത്തെ നിലയിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് അങ്ങനെ മുപ്പത്താറാം വയസ്സിൽ എന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ്റെ അടുത്ത് എത്തി അപ്പോൾ പതിമൂന്നര കൊല്ലം ഞാൻ ഓടി ഒരുപാട് പൈസ ചിലവാക്കി കണ്ടെത്തിയ ഒരു സംവിധാനമാണ് എൻ്റെ ഗുരുനാഥിനിങ്ങനെ ധൈര്യമായിട്ട് വിളിച്ച് പറയാനുള്ള ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ആളോട് ഞാൻ ചോദിച്ചു പറഞ്ഞു എനിക്കിതിനുള്ള ധൈര്യമൊന്നുമില്ല അപ്പോൾ എനിക്ക് നല്ല ധൈര്യമുണ്ട് അപ്പോൾ നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആർക്കു വേണമെങ്കിലും എത്താം അപ്പോൾ എന്തായാലും നമുക്ക് പ്രണവമലയിലേക്ക് എത്താം പ്രദോഷത്തിലേക്ക് എത്താം നമ്മുടെ ദേവദേവൻ മഹാദേവൻ്റെ ഉഗ്രപ്രതാപത്തിലൂടെ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ല ഒരു ദിവസമായിട്ട് തന്നെ കണക്കാക്കിക്കൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രണവമലയിലെ പ്രദോഷ വ്രതത്തിലേക്ക് ത്രയോദശി പുണ്യദിനത്തിലേക്ക് പത്താം തീയതി തിങ്കളാഴ്ചയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നമസ്കാരം അരുണാണ് എറണാകുളം ജില്ലക്കാരൻ തന്നെയാണ് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആദ്യമായിട്ട് വീഡിയോ കാണും വീട് കണ്ടുകഴിയുമ്പോൾ പിന്നീട് ഇലസ് അങ്ങനെയായിരിക്കും അത് കഴിഞ്ഞിട്ട് പൂജയില് ഉടനെ ഈ അടുത്താണ് പൂജയിലേക്ക് വരുന്നത് പൂജയിലേക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ജീവിതത്തിൽ പല മാറ്റങ്ങളും അത്ഭുതം പോലെ സംഭവിച്ചു എന്നാണ് അരുൺ പറയുന്നത് കാരണം അരുണ് നല്ല മുടിക്കണ കേട്ടോ ചില കരുതും കാണുമ്പോൾ അങ്ങനെ അത്ര ഇത് ഇല്ലാത്ത ഒരാളാണെന്നും കരുതണ്ട നല്ല വിദ്യാഭ്യാസവും അതുപോലെ ജോലിയിലൊക്കെ നല്ല പ്രാവീണ്യം ഒരു യുവാവ് തന്നെയാണ് അപ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടു ഇപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നത് അതായത് അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് തന്നത് കാരണം ജൂലൈയിൽ പൂജ കഴിഞ്ഞോളൂ അപ്പോഴത്തേക്കും ആൾക്ക് അന്ന് കിട്ടിയ നല്ല സ്പീഡ് ഒന്ന് വലിയുന്ന പോലെ ഒരു ഡൗട്ട് അടിച്ചു ഉടനെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു അപ്പോൾ ഇന്നിവിടെ കൂടാറുക്കുന്ന വില അങ്ങനെ വീണ്ടും അത് മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ് അപ്പോൾ ഇത് കാണുന്നവർ മനസ്സിലാക്കുക ജീവിതത്തിൽ നേടണമെന്നുള്ളവർക്ക് ഈശ്വരൻ്റെ പിന്നാലെ നടക്കാം ഇതൊന്നും അന്ധവിശ്വാസം കൂടാത്തവർ വന്നതാണെന്നല്ല സത്യമായ വഴിയാണ് ഈശ്വരൻ്റെ പിന്നാലെയാണ് അല്ല അത് പിന്നാലെ അല്ല അപ്പോൾ യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ വന്ന് ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു യുവാക്കൾ ഇപ്പോൾ അരുണ്ണെ കൊണ്ട് വീടിപ്പിക്കുന്നതിൻ്റെ കാരണം ചെറുപ്പക്കാരാണ് അപ്പോൾ പലരും പറയുന്നത് ചെറുപ്പക്കാരൊന്നും ഇതിലില്ല എല്ലാവരും യുക്തിവാദികളായിട്ടൊക്കെ പോയി എന്ന് പറഞ്ഞുകൊടുത്ത് ഒരു സമ്പൂർണ്ണമായിട്ടൊരു ഈശ്വര വിശ്വാസിയായിരിക്കുന്ന ആളാണ് അപ്പോൾ ഈശ്വര വിശ്വാസിയുടെ പിന്നാലെ കൂടിയുള്ള ഗുണം എന്താ ഈശ്വര വിശ്വാസിയും ഈശ്വരനും പേടിയുണ്ടാവും അതുകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മോശമായ വർത്തമാനം പറഞ്ഞിട്ട് ഇനി അവർക്ക് മനസ്സ് വിഷമിക്കേണ്ട എന്നൊരു തോന്നലൊക്കെ ഉണ്ടോ അപ്പോൾ ധൈര്യമായിട്ട് ഈശ്വര വിശ്വാസിയായ ആളുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഇനിയുള്ള കാലം ജീവിതം സമ്പുഷ്ടമാക്കി എടുക്കാം ഈ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക നമസ്കാരം